ഒരു വരി പുള്ളിക്കാരൻ മൂളും.
ഒരു വരി പാട്.
മണ്ണു തേടിയ പഴവോ ഓ മനം തേടിയോ എന്നമ്മാവന്മാരെ, എന്നെ പെറ്റ മണ്ണേ എനിക്കു വേണ്ടി ധനം തേടിയോ ഓ എന്റമ്മാവന്മാരെ, അതിക്കു തെളിയണമോ ദേശം തെളിയണം, ദേശത്താൽ അഞ്ചീശ്വരൻ തെളിയണം, മണ്ണ് തെളിയണം, മായം തെളിയണം, മാലൊഴിഞ്ഞീ മനം തെളിയണം, മണ്ണും പവനും തേടി കെട്ടിയോ ഓ എന്റെ പനപ്പൂപ്പന്മാരെ, കിഴക്കുതിക്ക് പടിഞ്ഞാറസ്തമനെങ്കിലും വിളിക്കും വിളിപ്പുറം വന്ന് നിലകൊള്ളണേ എന്റെ പനപ്പൂപ്പന്മാരെ. അത്തിന്തോം തെയ്യിന്തോ തകതെയ്യതിമിന്തോ തകതിന്തോം തെയ്യിന്തോ തകതെയ്യതിമിന്തോ അത്തിന്തോം തെയ്യിന്തോ തകതെയ്യതിമിന്തോ തകതിന്തോം തെയ്യിന്തോ തകതെയ്യതിമിന്തോ. എങ്ങു നീ പാടും കളത്തിലാടാന കൊണ്ടേ പൂവിങ്കലമ്മ പെറ്റിട്ടൊരു പെമ്മക്കളില്ലേ. അത്തിന്തോം തെയ്യിന്തോ തകതെയ്യതിമിന്തോ തകതിന്തോം തെയ്യിന്തോ തകതെയ്യതിമിന്തോ. ദൂരെ കിഴക്കുന്നാണ്ടൊരു പെണ്ണു വരുന്നേ, ചാഞ്ഞും ചരിഞ്ഞും പെണ്ണു വരികയല്ലാണോ. അത്തിന്തോം തെയ്യിന്തോ തകതെയ്യതിമിന്തോ തകതിന്തോം തെയ്യിന്തോ തകതെയ്യതിമിന്തോ.
സൂപ്പറായിട്ട്. ഇത് ഞാൻ സെപ്പറേറ്റ് ഇടും.
<laughs>